ർത്താവായ യേശുവിശ് ചിന്ത അങ് മഹത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എന്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഒപ്പത്തി ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്പങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം വ്യവിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പച്ചവ അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തലകർത്ത പച്ചയുടെയും ശക്തമായ വിശുദ്ധ മികഅലകയുടെയും മാധ്യസ്ഥം വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക അങ്ങയുടെ പുസ്തകം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊഴുക്കി കോടാനുകോടി മാനാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചതിനേ ആമേ Thank mm -hmm. you.